നമ്മൾ എന്തിനാണ് ഈ ആത്മീയതയെക്കുറിച്ച് പറഞ്ഞു നടക്കേണ്ടതുണ്ടോ? ഈ ആത്മീയത എന്ന് പറയുന്നത് ശരിക്കും മറ്റുള്ളവർക്കും നമുക്കും സ്വയം അനുഭവിച്ചറിയേണ്ട ഒരു അനുഭൂതിയാണ്. അപ്പോൾ അത് നമ്മൾ എത്രത്തോളം മറ്റുള്ളവരിലേക്ക് പറഞ്ഞാലും അത് അവർക്ക് നമ്മളുടെ അനുഭവത്തിലെ വെളിച്ചത്തിൽ ഒരിക്കലും അയാൾക്കത് ഫീൽ ചെയ്യത്തില്ല. അപ്പോൾ അത് പറഞ്ഞതുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. അപ്പം അതൊരു കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നുണ്ടോ? അതായത് ആത്മീയതയെക്കുറിച്ച് വീണ്ടും വീണ്ടും പറയേണ്ടതുണ്ടോ? നമ്മൾ പറയണോ?
രണ്ട് രീതിയിൽ അപ്രോച്ച് ചെയ്യാം. ഒന്ന്, പറയുന്നത് കൊണ്ട് എന്തുകൊണ്ടാണ് സ്പിരിച്വാലിറ്റിക്ക് ഒരു വലിയ റോളുള്ളത് എന്നുള്ളതിനെ പറ്റിയിട്ടുള്ള ഒരു ജനറൽ അവയർനെസ് ക്രിയേറ്റ് ചെയ്യണം. പക്ഷേ അത് ക്രിയേറ്റ് ചെയ്തതുകൊണ്ട് ആരെങ്കിലും സ്പിരിച്വൽ ആകണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു സെൽഫ് റിയലൈസേഷനാണ്. ഏതെങ്കിലും ജീവിതത്തിൻ്റെ ഒരു ഘട്ടത്തിൽ, അതൊരു പക്ഷേ ഒരു ദുർഘട പ്രതിസന്ധി വരുന്ന ഒരു സമയത്തായിരിക്കാം, അതല്ല എങ്കിൽ നിങ്ങൾ completely at peace with yourself എന്ന രീതിയിലിരിക്കുന്ന ഒരു സമയത്തായിരിക്കാം, ആ സമയത്തുണ്ടാകുന്ന ഒരു സെൽഫ് ഡിസ്കവറിയാണ്. അപ്പോൾ അത് നമ്മൾ സ്വീകരിക്കണമെന്നുണ്ടെങ്കിൽ, ആ മാർഗത്തിലേക്ക് നമ്മൾ തിരിയണമെന്നുണ്ടെങ്കിൽ അതിനൊരു ട്രിഗറിങ് പോയിന്റ് നമുക്ക് തന്നെ ഉണ്ടാകണം. അത് മറ്റൊരാളിൻ്റെ സ്വാധീന വലയത്തിലൊന്നും അങ്ങനെ ഒരു പെർസിസ്റ്റൻ്റായിട്ട് ഉണ്ടാകുമെന്ന് ഞാൻ കരുതുന്നില്ല. പിന്നെ നമ്മുടെ ഒരു ഇന്ത്യനൈസ്ഡ് ആയിട്ടുള്ള ഒരു രീതിയുണ്ട്. അതായത് നമ്മുടെ ഒരു സനാതന ധർമ്മത്തിൻ്റെ ഒരു രീതി അനുസരിച്ചിട്ട് ഭൗതികമായിട്ടുള്ള കാര്യങ്ങളോ അതിലുള്ള താല്പര്യങ്ങളോ അതിലുള്ള ആഗ്രഹമോ ഒന്നും തന്നെ തെറ്റാണ് എന്ന് വിശ്വസിക്കുന്നില്ല. ഇൻസ്റ്റൻ്റായിട്ട് ഒരു പ്രായം കഴിയുന്ന സമയത്ത് നമ്മൾ പെട്ടെന്ന് ഒരു ഈശ്വര അല്ല ഒരു സ്പിരിച്വൽ വിശ്വാസിയായി മാറണം എന്ന രീതിയിലത്തേക്കൊന്നും പറയുന്നില്ല. നമ്മുടെ ആ ഒരു രീതി തന്നെ നോക്കൂ. നമ്മൾ ഒരു പിന്നെ എന്താണ് ബ്രഹ്മചര്യവുമായിട്ട് ആരംഭിക്കുന്നു, പിന്നീട് ഗൃഹസ്ഥാശ്രമിയാകുന്നു, അതിനുശേഷം വാനപ്രസ്ഥത്തിലേക്ക് പോകുന്നു, പിന്നീട് സന്യാസത്തിലേക്ക് തിരിയുകയാണ്.
ഗൃഹസ്ഥാശ്രമം,
അപ്പോൾ ഇതിനൊരു പ്രോഗ്രസീവായിട്ടാണ് മനുഷ്യൻ ഓരോ ഘട്ടത്തിൽ പോകുന്നത്.
സന്യാസം, അതെ.
ഇതിന് കൃത്യം നമ്മൾ ഇന്ന വയസ്സിൽ ഗൃഹസ്ഥാശ്രമിയാകണമെന്നോ ഇന്ന വയസ്സിൽ വാനപ്രസ്ഥമായിരിക്കണമെന്നോ ഇന്ന വയസ്സിൽ അത് സന്യാസത്തിലേക്ക് തിരിയണമോ എന്നൊന്നുമില്ല.
ഇല്ല.
ഇതൊക്കെ ഓരോരുത്തരുടെ ഭൗതിക സാഹചര്യങ്ങളനുസരിച്ച് അവർക്കൊരു Enlightenment മാനസികമായിട്ടുണ്ടാകുന്നതിനനുസരിച്ച് അവർ തന്നെ തീരുമാനിക്കുന്നതാണ്. അപ്പോൾ 20 വയസ്സുള്ള ഒരാളിന് വേണമെങ്കിൽ സന്യാസിയാകാം. പക്ഷേ അത് മറ്റ് ചില കോൺസെപ്റ്റുകളുണ്ട്. ഇപ്പം ബുദ്ധമതത്തിലൊന്നും അങ്ങനെ ഒരു പ്രോഗ്രസീവായിട്ടുള്ള ഒരു ട്രാൻസിഷൻ അല്ല സംഭവിക്കുന്നത്. നിങ്ങൾക്ക് ഏതൊരു സമയത്തും പെട്ടെന്ന് ഇതിലേക്ക് തിരിയാമെന്ന രീതിയിലാണ്. പക്ഷേ ഒരു അനുവദിക്കപ്പെട്ടിരിക്കുന്ന ഒരു പാത എന്ന് നമ്മൾ സനാതനധർമ്മത്തിൽ അല്ലെങ്കിൽ ഹിന്ദു മതത്തിൽ എപ്പോഴും കാണുന്നത് പ്രോഗ്രസീവായിട്ടാണ് പോവുക. അപ്പോൾ മനുഷ്യൻ ഗൃഹസ്ഥാശ്രമി ആയിരിക്കുന്ന സമയത്ത്, ബ്രഹ്മചാരി ആയിരിക്കുന്ന സമയത്തൊക്കെ തന്നെ അയാളെ സംബന്ധിച്ചിടത്തോളം ഭൗതികമായിട്ടുള്ള നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ടും ആഗ്രഹിക്കാറുണ്ട്. ഇപ്പോൾ ബ്രഹ്മചര്യം സ്വീകരിക്കുന്ന സമയത്ത് വിദ്യയാണ് നേടുന്നതെങ്കിൽ അതിൻ്റെ പരമകാഷ്ഠയിലെത്തണം എന്നുള്ള ഒരാഗ്രഹമുണ്ടാവും. അത് അറിവ് നേടുക എന്നതിനോടൊപ്പം തന്നെ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം വ്യക്തി വികാസവുമായി ബന്ധപ്പെട്ടതാണ്. എന്ന് വെച്ചാൽ ഞാൻ കുറച്ചുകൂടി പ്രോഗ്രസീവ് ആകാനായിട്ടോ ഒരു ഉയർന്ന തലത്തിലേക്ക് ചിന്ത കൊണ്ടുപോകാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. അതങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഭൗതികമായിട്ടുള്ള ഒരു കാര്യമാണ്. ഒരു ഗൃഹസ്ഥാശ്രമിയാകുന്ന ഒരു കുടുംബസ്ഥനായി കഴിയുന്ന സമയത്ത് ഭൗതികമായിട്ടുള്ള കുറേയധികം നേട്ടങ്ങൾ ഉണ്ടാവുക എന്നുള്ളത് ആ ജീവിതചര്യയുടെ കൂടി ഒരു റിക്വയർമെൻറ്റാണ്.
അതെ അതെ.
അപ്പോൾ അതിൽ തെറ്റ് പറയുന്നില്ല. നിങ്ങൾക്കൊരു വാഹനം വേണം, നിങ്ങൾക്കൊരു നല്ല വീട് വേണം, നിങ്ങൾക്ക് പണമുണ്ടാകണം, നിങ്ങൾക്ക് ഒരുപക്ഷെ വസ്തു സമ്പാദിക്കണം, ഇതെല്ലാം തന്നെ അനുവദനീയമാണ്. പക്ഷേ ഇതിൽ പിന്നീട് അങ്ങോട്ട് പോകുന്ന സമയത്ത് ഒരു ട്രാൻസിഷൻ പോയിൻ്റ് ഉണ്ടാകും. വെള്ളത്തിന് ബോയിലിംഗ് പോയിൻറ്റും ഫ്രീസിങ് പോയിൻറ്റും ഉള്ളതുപോലെ ആ പോയിൻ്റ് ഇപ്പം 100 ഡിഗ്രി സെൽഷ്യസ് അല്ല. ഓരോരുത്തർക്കും അവരുടെ ജീവിതാനുഭവം അനുസരിച്ച് അത് മാറിയിരിക്കും. അതുകൊണ്ട് ഒരാൾ ചിലപ്പോൾ ഗൃഹസ്ഥാശ്രമി എന്നത് 40 വയസ്സിൽ വേണമെങ്കിൽ വാനപ്രസ്ഥത്തിലേക്ക് മാറാം മാനസികമായിട്ട്, ചിലപ്പോൾ അത് 60 വയസ്സിലാകാം. അത് പിന്നീട് സന്യാസത്തിലേക്കും നാച്ചുറലായിട്ടുള്ള ഒരു പ്രോഗ്രഷൻ അല്ലെങ്കിൽ ട്രാൻസിഷനാണ്.
ഓക്കെ.
അപ്പം ഞാൻ പറയുന്നത് സനാതനധർമ്മ വിശ്വാസികൾ എന്ന രീതിയിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഭൗതികമായിട്ടുള്ള ഒരു കാര്യത്തിലുള്ള നേട്ടങ്ങളും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നീട് വാനപ്രസ്ഥത്തിലേക്കും സന്യാസത്തിലേക്കും പോകുന്ന ഒരു ട്രാക്കുണ്ട്. ആ ട്രാക്ക് എന്ന് പറയുന്നത് അനുവദനീയമാണ്. അതുകൊണ്ട് ഏതെങ്കിലും ഒരു സമയത്ത് ഭൗതികമായിട്ടുള്ള ചിന്തകൾ തെറ്റാണ് എന്നുള്ള ഒരു വിശ്വാസം ആർക്കും ഉണ്ടാകേണ്ടതില്ല.
ഉണ്ട്.
അത് കൃത്യമായ സമയത്ത് Self-discovery ഉണ്ടാകുന്ന സമയത്ത് ആത്മീയതയിലേക്ക് തന്നെത്താനെ പോകും എന്നാണ് ഞാൻ കരുതുന്നത്. ഒരു പക്ഷേ വിശ്വാസികളെ അല്ലാതിരിക്കുന്ന മറ്റുള്ളവരുടെ വിശ്വാസത്തിനെ ചോദ്യം ചെയ്യുന്ന എത്രയോ ആൾക്കാർ അവരുടെ ജീവിതത്തിൽ ഏതോ ഒരു Self-discovery പോയിന്റിൽ നമ്മൾ കണ്ടിട്ടുണ്ട് അവർ സ്പിരിച്വാലിറ്റിയിലേക്ക് തിരിഞ്ഞിരിക്കുന്നതായിട്ട്. മാവോയിസ്റ്റുകളായിട്ടുള്ള ആൾക്കാരെ നമ്മൾ കണ്ടിട്ടുണ്ട്. വളരെ എക്സ്ട്രീമിസ്റ്റായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ഈ സമൂഹത്തിൻ്റെ ഒരു പരിവർത്തനത്തിന് വേണ്ടത് എന്ന് കരുതുന്ന ആൾക്കാരുണ്ട്. പക്ഷേ ഏതോ ഒരു പോയിന്റിൽ ഇവരെല്ലാം ഈ പഴയ ലൈഫിനെ, ഒരു സന്യാസിക്ക് എങ്ങനെയാണോ പൂർവാശ്രമം എന്നതുപോലെ പഴയതൊരു പൂർവാശ്രമമാക്കിക്കൊണ്ട് പിന്നീട് ഈ ആത്മീയതയിലേക്കൊക്കെ തിരിയുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ആർക്കെങ്കിലും പ്രെഡിക്റ്റ് ചെയ്യാൻ കഴിയുമോ എന്ന് ചോദിച്ചാൽ പറ്റില്ല. ഓറബിന്ദോ അദ്ദേഹം ഏതൊരു സമയത്ത് മറ്റൊരു അദ്ദേഹത്തിൻ്റെ ജീവിതം തന്നെ മറ്റൊരു രീതിയിലേക്ക് മാറും എന്നുള്ളതിനെപ്പറ്റി അദ്ദേഹത്തിൻ്റെ പൂർവ്വകാല ജീവിതം അറിയുന്ന ഒരാളിന് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല.
ഇല്ല ഇല്ല.
പക്ഷേ ആ ഒരു ട്രാൻസിഷൻ ഉണ്ടാകുന്നത് അദ്ദേഹത്തിൻ്റെ തന്നെ ഒരു Self-discovery യാണ്. അത് മറ്റാരുടെയെങ്കിലും ഒരു സ്വാധീന വലയം, നീ ഇന്ന ദിവസം മുതൽ ഇന്നതാവണം എന്ന് പറഞ്ഞിട്ടില്ല. അപ്പോൾ അത് ആൾക്കാർക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാകേണ്ടതില്ല. ഏത് സമയത്താണോ സ്പിരിച്വാലിറ്റിക്ക് നിങ്ങളെ ആവശ്യമുള്ളത് ആ സമയത്ത് Spirituality നിങ്ങളെ തേടിയെത്തും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.